കാണാൻ മാത്രമല്ല കേട്ടോ, കഴിക്കാനും നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ ഒപ്പം കഴിക്കാൻ പറ്റുന്ന ഒരു ഈസി പീസി ആയിട്ടുള്ള റെസിപ്പി. ഒരു പറ ചോറുണ്ണാൻ ഇത് തന്നെ ധാരാളമാണ്. നമ്മുടെ വീട്ടിലെപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് ചേരുവകൾ യൂസ് ചെയ്തിട്ട് തയ്യാറാക്കുന്ന നല്ല ചൊടിയുള്ള ഒരു തൊടുകറിയാണ് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീട്ടിലേക്ക് കിടക്കാം. അപ്പോൾ വീട്ടിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. പിന്നെ നമ്മളുടെ വീഡിയോ കാണുന്ന എല്ലാ കൂട്ടുകാരും വീഡിയോ കാണുന്ന സമയത്ത് തന്നെ ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്ത് ഓൾ പ്രസ് ചെയ്യുവാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാകും. അപ്പം നമുക്ക് നേരെ നമ്മളുടെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പം നമ്മളുടെ ഈസി പീസി ആയിട്ടുള്ള റെസിപ്പി തയ്യാറാക്കാൻ വേണ്ടി ആദ്യമായിട്ട് നമുക്ക് കുറച്ച് ചേരുവകളൊക്കെ വേണേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓരോ ടേബിൾ സ്പൂൺ വീതം ഇഞ്ചിയും വെളുത്തുള്ളിയും ചോപ്പ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഈ ഒരു വലുപ്പത്തിന് ചോപ്പ് ചെയ്തെടുത്താൽ മതി. ഒരുപാട് പൊടി പൊടിയാക്കണം നിർബന്ധമൊന്നുമില്ല കേട്ടോ, ഈ ഒരു വലുപ്പമായാലും മതി. പിന്നെ നമുക്ക് വേണ്ടത് കുഞ്ഞുള്ളിയാണ്. ഇതൊരു 7-8 അല്ലി അത്യാവശ്യം വലുപ്പമുള്ള കുഞ്ഞുള്ളിയാണ്. ചെറുതാണെങ്കിൽ ഒരു 9ഓ 10ഓ ഒക്കെ എടുക്കാം കേട്ടോ. ചെറിയുള്ളി കൂടുന്നതനുസരിച്ച് നമ്മളുടെ ആ റെസിപ്പിക്ക് ടേസ്റ്റ് നല്ല സൂപ്പറായിരിക്കും. അപ്പോൾ അതേ ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയുള്ളി നിങ്ങളിൽ എടുക്കാനില്ല എങ്കിൽ പിന്നെ കുഴപ്പമില്ല, സവാള എടുത്തോ, അത് ഒന്നിൻ്റെ പകുതിയോ നിങ്ങൾ എടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് എടുത്തോട്ടോ. പിന്നെ നേരിട്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ എരിവിന് ആവശ്യത്തിന് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 3 പച്ചമുളക് റൗണ്ടായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ട നമ്മുടെ മെയിൻ സാധനം വേണ്ടിയതാട്ടോ നമ്മുടെ ടൊമാറ്റോ. ഇത് നല്ല പഴുത്ത ടൊമാറ്റോ ആണ്, ഒരു 3 എണ്ണം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാമേ. അപ്പോൾ അതേ നമ്മുടെ പാൻ എടുത്തിട്ടുണ്ട്. പാനിലേക്ക് നമുക്ക് നല്ല വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇതൊരു നാടൻ റെസിപ്പിയുടെ രീതിയിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കുമ്പം നല്ല സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ഏകദേശം 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് അങ്ങ് ഓയിലി ആക്കിയിട്ടില്ല കേട്ടോ ഞാൻ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മളുടെ ഓരോ ടേബിൾ സ്പൂൺ വീതമുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ നമുക്ക് വേണ്ട ആ പച്ചമുളകും കൊണ്ടൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ചേർത്ത് കൊടുത്തു. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഇതിൻ്റെ കുഞ്ഞുള്ളിയാണ്. അത് ഇതേ റൗണ്ടിന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ലേശം ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള അതേ കുഞ്ഞുള്ളിയൊക്കെ ഉണ്ടല്ലോ, നല്ല നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം. അപ്പോൾ ഒന്ന് പാതി മൊരിഞ്ഞ് തുടങ്ങുമ്പോഴത്തേനും നമുക്ക് വേണ്ടി ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നല്ല ഫ്രഷ് കറിവേപ്പില എടുക്കാറുണ്ടെങ്കിൽ അതാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ നമുക്കിപ്പോൾ ഫ്രഷ് ആയിട്ടൊന്നും എടുക്കാനില്ലാത്തത് കൊണ്ട് ഉള്ളത് കൊണ്ട് ഓണം പോലെ. അപ്പം ഇതേ കറിവേപ്പിലയൊക്കെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മൊരിയിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ സമയത്ത് നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. അപ്പം ഈ ഞാൻ എടുത്തിട്ടുള്ള തക്കാളി എന്ന് പറഞ്ഞാൽ നല്ല പഴുത്ത തക്കാളിയാണ്. അപ്പോൾ ഒരുപാടങ്ങ് പുളിയുള്ള തക്കാളി നോക്കി എടുക്കണ്ട. പുളിയുള്ള തക്കാളിയാണെങ്കിൽ രണ്ടെണ്ണമൊക്കെ എടുത്താൽ മതി. എൻ്റെ തക്കാളി ഒരുപാട് പുളിപ്പില്ലാത്തത് കൊണ്ടാട്ടോ ഞാൻ 3 എണ്ണം എടുത്തിട്ടുള്ളത്. 3 അത്യാവശ്യം വലിപ്പമുള്ള തക്കാളി കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളിയുടെ പരുവം കണ്ടോ, അതേണ്ട ഈ ഒരു പരുവത്തിലെത്തണം. നന്നായിട്ട് വഴണ്ട് നേരെ കുഴമ്പ് പരുവത്തിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്താണ് നമ്മളിതിലേക്ക് നമ്മളുടെ സാധനം ചേർത്ത് കൊടുക്കുന്നത്. അതായത് നമ്മളുടെ തൈര്. ഇതൊന്ന് ചെറുതായിട്ട് സ്പൂൺ വെച്ചൊന്ന് അടിച്ച തൈരാണ്. ഫ്ലെയിം ഞാനങ്ങ് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ ചേർത്തിട്ടുള്ള എല്ലാ സാധനത്തിനും പച്ചച്ചുവ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട നമ്മുടെ തൈരൊന്ന് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
തൈര് ചേർത്തതിന് ശേഷം നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ പാത്രത്തിൽ തന്നെ ഒരല്പം ചൂടുണ്ട്. അപ്പോൾ ആ ചൂടത്ത് കിടന്നുകൊണ്ട് തന്നെ നമ്മളുടെ തൈര് ചെറുതായിട്ടൊന്ന് ചൂട് കയറിക്കോളും കേട്ടോ. ഇനി നമ്മളിതിലേക്ക് വേണ്ട ഒരു ടേബിൾ സ്പൂണോളം കടുക് ദേ ഇതുപോലെ ഒന്ന് ഇടിച്ചെടുത്തിട്ടുണ്ട്. മിക്സിക്കകത്തിട്ട് ചതച്ചിട്ടൊന്നുമില്ല, നമ്മുടെ ഇടിയിലിട്ട് ഇടിച്ച് തന്നെ എടുത്തിട്ടുള്ളത്. എനിക്ക് മാത്രമേ നന്നായിട്ടൊന്ന് ഇങ്ങനെ ഇടിച്ചൊക്കെ ഒന്ന് കിട്ടത്തുള്ളൂ. പിന്നെ വേണ്ട നല്ലോണം കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അവസാനം ഒരു ലേശം ഉലുവാപ്പൊടിയുടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഒരു കറി തയ്യാറാക്കാൻ ഞാൻ തേങ്ങയൊന്നും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. ഒരു അല്പം ഹെൽത്തി ആയിട്ടുള്ള വെർഷനിലാണ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. ഒന്നുമല്ല, ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിക്കാണും ഇത് എന്താ സാധനമെന്ന്. ഇത് നമ്മുടെ ടൊമാറ്റോ പച്ചടിയാണ്. തേങ്ങ ചേർക്കാതെ എന്ത് പച്ചടി എന്ന് ചിലപ്പോൾ ചിലരൊക്കെ ചിന്തിച്ചേക്കാം. പക്ഷെ തേങ്ങ ചേർക്കാതെ നമുക്ക് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള അതേ ടേസ്റ്റിൽ തന്നെയുള്ള പച്ചടി തയ്യാറാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ തേങ്ങ ചേർക്കണമെന്നുണ്ടെങ്കിൽ തേങ്ങയും കടുകും കൂടെ ഒരുമിച്ചിട്ട് സ്വല്പം വെള്ളം ഒന്നൊഴിച്ച് ഒന്ന് അരച്ചെടുത്താൽ മതി. ഒരുപാട് വെള്ളം അങ്ങ് ഒഴിച്ച് അങ്ങ് ലൂസാക്കരുത്. വളരെ ചെറിയ അളവിൽ വെള്ളം ഒഴിച്ച് നമുക്ക് ഇതൊന്ന് അരച്ചെടുത്ത് അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്താൽ മതി കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മളുടെ ഈസി പീസി ആയിട്ടുള്ള ഒരു ടൊമാറ്റോ പച്ചടി. ഇപ്പം എല്ലാവരും ഹെൽത്തിൻ്റെ പാതയിലൂടെ നടന്നുകൊണ്ടിരിക്കുകയല്ലേ, അപ്പോൾ നമുക്കും ഇരിക്കട്ടെ ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു പച്ചടി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ എപ്പോഴും പറഞ്ഞ പോലെ തന്നെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കണ്ടോണ്ടിരിക്കുമ്പോൾ തന്നെ അങ്ങ് ലൈക്ക് ചെയ്ത് തരാം, അപ്പോൾ പിന്നെ മറക്കത്തില്ലല്ലോ. പിന്നെ അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ ഉടനെ തന്നെ നമുക്ക് നല്ലൊരു റെസിപ്പിയുമായിട്ട് കാണാം. അതുവരേക്കും ബൈ.